കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് UDF Koppam panchayat committee Koppam panchayat ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. DCC secretary Kammukutty Edathol ഉദ്ഘാടനം ചെയ്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് 23 ദിവസമായി സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം തുടരുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് UDF Koppam panchayat committee Koppam panchayat ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. സമരം DCC secretary Kammukutty Edathol ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കാണേണ്ടത് ഇവിടെ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷത്തിനും ഒരു സമരവും ഒരു സമരരീതിയും ആശാവർക്കർമാർക്കും UDFകാർക്കും വേറൊരു സമരരീതിയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു സമരം നടക്കേണ്ടായി. EP ജയരാജനാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അവിടെ വെച്ച് EP Jayarajan പറഞ്ഞത്, റോട്ടിൽ വെച്ച് പരിപാടി നടത്താൻ വേണ്ടി പോവാണ്, പോലീസിന്റെ കത്ത് കിട്ടിയിട്ടുണ്ട്, ആ കത്ത് മാന്യമായ രൂപത്തിൽ ഞാൻ പോക്കറ്റിൽ വെക്കുന്നു, കോടതിയുടെ ഉത്തരവ് പാലിക്കുന്നു എന്ന് വളരെ വളരെ നിന്ന രൂപത്തിലാണ് പ്രസംഗിച്ചത്. ഒരു നടപടിയും EP ജയരാജനെതിരെയോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പരിപാടിക്കെതിരെ ഉണ്ടായിട്ടില്ല. വളരെ സമാധാനമായ രൂപത്തിൽ, വളരെ മാന്യമായ രൂപത്തിൽ, വളരെ പാവപ്പെട്ട് ജോലി ചെയ്യുന്ന ഈ സ്ത്രീകൾ, നമ്മുടെ മഹിളകൾക്ക്, നമ്മുടെ വനിതകൾക്ക് കിട്ടേണ്ട അനുകൂലം കിട്ടുന്നതിന് വേണ്ടി ആശാവർക്കർമാർ നടത്തുന്ന സമരം അത് അടിച്ചൊടുക്കുകയും അവരെ പല വിധത്തിൽ അവരെ നിരുത്സാഹപ്പെടുത്തുക മാത്രമല്ല, വളരെ മോശമായ രീതിയിൽ അവർ ചിത്രീകരിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരാണ് Marxist party.
UDF chairman T Riyasuddin അധ്യക്ഷത വഹിച്ചു. Convener Ravi Sarovaram, AP Ramdas master, CP Mustafa, TK Shukkur, AK Mustafa, MT Wahab, Geetha Manikandan, MC Azeez, KP Dhanya, Chandran M, Venugopal MP, Anil PP, KP Dhanya, Dhanalakshmi, Sulekha, Fousiya, PT Latheef, Ajay Ghosh തുടങ്ങിയവർ പങ്കെടുത്തു.